ഗൈസ്, നമ്മളിതാ നമ്മുടെ പോത്തിന്റെ അടുത്തേക്ക് പോകുകയാണ്. പോത്ത് പോയി തോട്ടിൽ വെള്ളത്തിലിറങ്ങി കിടക്കുകയാണ്. സുത്തുമ്മ
കോഴി.
കോഴിയുണ്ട് അവിടെ. പിന്നെ ആരാ ഉള്ളത്?
വെള്ള.
വെള്ളയുണ്ട് അവിടെ. പിന്നെ
അമ്മ.
ഹായ് ഗൈസ് പറ.
കോഴി.
ഹായ് ഗൈസ് പറ.
കാണാൻ. കോഴി.
ഞങ്ങൾ കോഴി കാണാൻ പോണ പറ.
കാണാൻ കോഴി കാണാൻ.
ഡാഡയുണ്ട് പറ.
എന്താ ഉണ്ട്.
പൊന്നുണ്ട്, സ്വത്തുണ്ട്.
ഒന്നുണ്ട്. തൊട്ടുണ്ട്.
ആ, ഞങ്ങൾ പോത്തിന്റെ അടുത്ത് പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ തോട്ടിക്ക് പോവാണ്. അവിടെ നിറയെ താറാക്കോഴികൾ. അവർ പോയിട്ടില്ല കേട്ടോ ഗൈസ്, ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പോത്ത് കഴുകാൻ നേരത്തെ ഒന്ന് ഇറക്കിയിട്ടുണ്ടാവും. അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇളന്നൻ്റെ സീസണായിട്ടാ നൊങ്ക്. ഇവിടെ ഈ സീസണായ നൊങ്കൊക്കെ കിട്ടും. പക്ഷെ ഇടാനുള്ള ആളെയാണ് കിട്ടാത്തത്. നൊങ്ക് കിട്ടും. അതാ, അയ്യോ പോത്തിനെ കാണാനില്ലല്ലോ ഗൈസ്. നമ്മുടെ പോത്ത് തോട്ടിലുണ്ടാവുന്നുണ്ടാവുന്ന തോട്ടിൽ കാണാം. പാടത്തിറങ്ങിയോ?
അപ്പ്. അപ്പ്.
ഇപ്പൊ തോട്ടിലുണ്ടാവും. അപ്പോൾ അതാ ഇരിക്കുന്നുണ്ട്. നമ്മുടെ പോത്തപ്പന്മാർ അതാ നിൽക്കുന്നുണ്ട് കണ്ടോ. ഇതില് ഇതാ നമ്മുടെ പോത്തുകൾ ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ മിക്കു. അതിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ആശാമരിതാ കരയ്ക്ക് കയറുകയാണ്. അവിടെ നിന്നിട്ട് ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഒരാൾ മേയുന്നുണ്ട് കേട്ടാ. അതാ മിക്കൂസും അപ്പോ അവൻ്റെ മുഖത്തൊക്കെ നോക്ക്, എന്തോ ഒരു പൊടിയായ ഇല തിന്നതിൻ്റെ എന്തോ ഒരു പൊടിയാണ് തോന്നുന്നു. ഒരുത്തൻ വെള്ളത്തിൽ കിടന്ന് നീന്തണു, രണ്ടാമന്മാർ വീണു. അവൻ്റെ തലയിലൊക്കെ പൊടി കണ്ട ഈ ഒരു കാടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടായതാണ് കേട്ടോ. അവിടെ നിന്ന് ആ ചെടിയിൽ പൂ കൊഴിഞ്ഞു വീണിട്ട് തലയിലായതാണ്.
ഗൈസ്, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.